Pat nibin മാക്സ്വെല്ലിനൊപ്പം ഇസ്രായേലിലെ hisbullahയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഇടുക്കി സ്വദേശിയായ ബുഷ് ജോർജ് ജോസഫിൻ്റെ മാതാപിതാക്കൾ നമ്മളോടൊപ്പം ചേരുകയാണ്.
ഈ അപകടം പറ്റിയെന്ന് ഉച്ച കഴിഞ്ഞ് നമ്മുടെ ഇന്ത്യൻ സമയം 3:05 ഞാൻ ഈ വിവരം അറിയുന്നത്. അപ്പോൾ തന്നെ ഒരാൾ മരിച്ചു എന്നറിഞ്ഞു. മോന് പരിക്കേ ഉള്ളൂ, ചെറിയ പരിക്കേ ഉള്ളൂ എന്നറിഞ്ഞു. അതിനുശേഷം വൈകുന്നേരമാണ് അറിയുന്നത് മോനും നല്ല പരിക്കാണ് ശരീരത്ത്. മുഖത്തിൻ്റെ ഇടത് സൈഡ് മുഴുവൻ ശരിക്കും വിട്ടുപോയൊരവസ്ഥയാണ്. ഇവിടെ ഒരു പ്ലാസ്റ്റിക് സർജറിയാണ്, ഒരു പീസ് അടിച്ച് പോയിട്ടുണ്ട്. കയ്യേൽ മുറിവുണ്ട്, കാലിൽ മുറിവുണ്ട്, അടിവയറ്റിൽ നല്ല മുറിവുണ്ട്, ദേഹം മുഴുവൻ മുറിവുകളാണ്. പിന്നെ അവരുടെ ഒരു സമീപനം, അവരുടെ മിലിറ്ററി ഫോഴ്സ് വന്ന് ഒരു ആശുപത്രി കൊണ്ടുപോവുകയും അവരാദ്യം കൊണ്ടുപോയ ആശുപത്രിയിൽ നിന്ന് അവിടെ പറ്റുകയില്ല എന്ന് പറഞ്ഞ ശേഷം അവർ ഹെലികോപ്റ്ററിൽ കയറ്റി അടുത്ത ആശുപത്രിയിൽ കൊണ്ടുപോയി. നല്ല ശുശ്രൂഷയാണ് നമുക്ക് അവിടുന്ന് കിട്ടുന്നത്. അവിടുന്ന് ഇന്ത്യൻ കൗൺസിലിൽ നിന്ന്, ഇന്ത്യൻ എംബസിയിൽ നിന്ന് കൗൺസിലർ പല പ്രാവശ്യം വിളിക്കുകയും മൂന്നാമത്തെ ദിവസം അവൻ്റെ ഭാര്യയെ ഇവിടുന്ന് അവർ ഇസ്രായേലിൽ എത്തിക്കുകയും ചെയ്തു. മുഴുവൻ പൈസയും അവരാണ് മുടക്കിയിരിക്കുന്നത്. നമുക്കൊരു അവരെ പറ്റി എത്ര മതിച്ച് പറഞ്ഞാലും മതിയാവത്തില്ല. അതുപോലെ നല്ലൊരു സമീപനമാണ് ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെയും ഇന്ത്യൻ എംബസിയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
എനിക്കും അതുപോലെ തന്നെയാണ്. നല്ല സഹകരണമാണ് അവരുടെ. എല്ലാ കാര്യങ്ങളിലും അവർ നല്ലപോലെ കൊച്ചിനെ കെയർ ചെയ്യുന്നുണ്ട്. എപ്പോഴും ഞങ്ങളെ വിളിക്കുകയും വീഡിയോ കോൾ ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കൊച്ച് ഞങ്ങളോട് മിണ്ടാൻ തുടങ്ങിയ പിന്നെ ഞങ്ങൾക്ക് സന്തോഷമായത്. ഇനി ഇവിടെ വന്ന് കൊച്ച് മോൻ്റെ ഇവിടെ മരിച്ചിടത്ത് ഞങ്ങൾ വന്നപ്പം അവൻ്റെ ഭാര്യയും അമ്മയും എല്ലാവരെയും കണ്ടപ്പം ഞങ്ങൾക്ക് വളരെ സങ്കടമുണ്ട്. ഞങ്ങൾ എന്നതാ പറയേണ്ടതെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ആ കൊച്ചിനോടൊപ്പം ഞങ്ങളും ചേരുന്നു.